നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് മലയാളികളുടെ ഓൾ ടൈം ഫേവറേറ്റായ പാലപ്പവും മുട്ടക്കറിയുമാണ്. പക്ഷേ ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മളിവിടെ അരിയോ അരിപ്പൊടിയോ ചേർക്കാതെ മില്ലറ്റ് ചേർത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പാലപ്പമാണ് തയ്യാറാക്കുന്നത്. അതുപോലെ സവാള വഴറ്റി സമയം കളയാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന മുട്ടക്കറിയുടെ റെസിപ്പിയുമാണ്. ഇതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഡയബറ്റോ റൈസ് അല്ലെങ്കിൽ വരകരി എന്നൊക്കെ പറയും. ഷുഗറൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റുന്നൊരു മില്ലറ്റാണിത്. ഇതിന് കോഡോ മില്ലറ്റെന്നും പറയും. ഇത് ഞാൻ ഒരു കപ്പ് ഡയബറ്റോ റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് മൂന്ന് മണിക്കൂർ സോക്ക് ചെയ്ത് എടുത്തിട്ടുള്ളതാണ്. നമ്മൾ സോക്ക് ചെയ്തിട്ട് ആ വെള്ളം മാറ്റിയിട്ട് വേറെ വെള്ളം ഒഴിച്ച് ഒന്നുകൂടെ കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. നന്നായി കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അരച്ചെടുക്കാനായിട്ട് ആവശ്യമുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തേങ്ങ ചിരകിയത് ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഈസ്റ്റാണ്. അര ടീസ്പൂൺ ഈസ്റ്റും രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ചേർക്കാനായിട്ട് ഞാൻ അര കപ്പ് അവൽ ഒന്ന് കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അവൽ കൂടെ ഇതിലേക്ക് ചേർക്കാം. വെള്ള അവൽ വേണമെങ്കിൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ള അവൽ ചേർക്കുമ്പം ഇതിൻ്റെ കളറൊക്കെ നല്ല വൈറ്റായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. അവലും കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കാം. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഫെർമെൻറ്റേഷനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് നമ്മൾ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ചേർത്തത് കൊണ്ട് രണ്ട് മണിക്കൂറും കൊണ്ടൊക്കെ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങി വരും. ഇതിപ്പോൾ ഞാൻ വൈകിട്ടാണ് അരച്ച് വയ്ക്കുന്നത്. രാവിലെ Breakfast തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്കിത് അടച്ച് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ രാവിലെയായി എടുത്ത് തുറന്ന് നോക്കിയതാണ്. ഇതാ മാവ് നന്നായിട്ട് പൊങ്ങി വന്നായിരുന്നു. അതിന് ശേഷം താന്നു പോയതാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പം തയ്യാറാക്കിയെടുക്കാം. ഇപ്പോൾ ഇതിലേക്ക് വെള്ളമോ ഉപ്പോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എല്ലാം കറക്റ്റായിട്ടാണുള്ളത്. ഇനി നമുക്ക് അപ്പം തയ്യാറാക്കിയെടുക്കാം. അപ്പച്ചട്ടി നന്നായിട്ട് ചൂടായിട്ട് വരുമ്പം ഇതിലേക്ക് ഒരു തവി മാവ് കോരി ഒഴിക്കാം. നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചിട്ട് വെക്കാം. ഇത് സൈഡൊക്കെ ബബിൾസൊക്കെ വരുമ്പോൾ അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ അപ്പം തയ്യാറായിട്ട് കിട്ടും. ഇത് നല്ലതായിട്ട് മൊരിഞ്ഞ് കിട്ടണമെങ്കിൽ അല്പനേരം കൂടെ ഇത് വെച്ച് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ പാലപ്പം തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ പാലപ്പവും തയ്യാറാക്കിയെടുക്കാം. അരിയാഹാരം കഴിക്കാൻ പറ്റാത്തവർക്ക് പറ്റിയ ഹെൽത്തി ആയിട്ടുള്ള ഒരു സബ്സ്റ്റിറ്റ്യൂട്ടാണ് ഈ മില്ലറ്റ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അരി വെച്ച് തയ്യാറാക്കുന്ന എല്ലാ പലഹാരങ്ങളും ഇതുകൊണ്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പാലപ്പം എല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ഒരു മുട്ടക്കറിയും കൂടെ തയ്യാറാക്കിയെടുക്കാം.
സവാള വഴറ്റി സമയം കളയാതെ കുക്കറിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഒരു മുട്ട കുറുമയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് മൂന്ന് സവാളയും അഞ്ചാറ് പച്ചമുളകും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി, പട്ട, ഗ്രാമ്പു, ഏലക്ക ഇത്രയുമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. ഞാനിവിടെ സവാള സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ടായിട്ടൊന്ന് സ്ലിറ്റ് ചെയ്തെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പത്ത് കാഷ്യൂ നട്ട്സ് അല്പം വെള്ളത്തിൽ ഒന്ന് സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. ചെറിയ ചൂടുവെള്ളത്തിലാണ് ഇട്ട് വെച്ചിട്ടുള്ളത്. നല്ല ചൂടുവെള്ളത്തിൽ ഇടരുത്, ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. ഇനി നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു കുക്കറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. ഈ കറി നമ്മൾ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഈ എണ്ണ നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പട്ടയും ഗ്രാമ്പും ഏലക്കായും ഇട്ട് കൊടുക്കാം. പട്ടയും ഗ്രാമ്പും ഏലക്കയും ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറി വരുന്നത് വരെ ഇത് രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സവാള സ്ലൈസ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. സവാള വഴറ്റാതെ തയ്യാറാക്കുന്ന കറിയാണ്. അതുകൊണ്ട് തന്നെ നമുക്കിത് ഒത്തിരി നേരം വഴറ്റി സമയം കളയണ്ട. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് പച്ചമണം മാറാൻ വേണ്ടിയാണ് നമ്മൾ രണ്ട് മിനിറ്റ് വഴറ്റിയത്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് പച്ചമുളകും സവാളയും കൂടിയാണ്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഇത് വേകാനായിട്ട് ആവശ്യമായിട്ട് ഒരു കാൽ കപ്പ് നല്ല ചൂടുവെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി കുക്കർ അടച്ച് ഒരു വിസിൽ വന്നിട്ട് ആ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് രണ്ട് വിസിലും കൂടി വന്നതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മൾ നേരത്തെ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സ് ഇപ്പോൾ നന്നായിട്ട് സോക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുമ്പം ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കരുത്. മൂന്നോ നാലോ ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ചേർത്ത് കൊടുത്ത് അരച്ചെടുത്താൽ മതി. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ ഈ കാഷ്യൂ നട്ട്സ് അരഞ്ഞു കിട്ടില്ല. ഞാനിവിടെ ഒരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ നട്ട്സാണ് എടുത്തിട്ടുള്ളത്. നല്ല പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ സവാള വേവിക്കാനായിട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കത് തുറന്ന് നോക്കാം. ഇപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വെന്ത് ഒന്ന് ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ചേർക്കുന്നത്. ഉപ്പ് ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചതും അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ആ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറി കിട്ടുന്നവരെ രണ്ട് മിനിറ്റ് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സിൻ്റെ പേസ്റ്റാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കാഷ്യൂ നട്ട്സ് പേസ്റ്റ് ചേർത്തിട്ട് ആ എടുത്ത പാത്രത്തിലേക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കാഷ്യൂ നട്ട്സ് നമ്മൾ കറികളിൽ ചേർക്കുമ്പോൾ കറി നല്ല തിക്കായിരിക്കും. അപ്പോൾ അതനുസരിച്ച് ആ കറിക്ക് ആവശ്യമുള്ള അത്രയും ഗ്രേവി, ആവശ്യമുള്ള അത്രയും വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എപ്പോഴും വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. പച്ചവെള്ളം പിന്നീട് കറികളിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ ഈ കറിയിലേക്ക് അര കപ്പ് ചൂടുവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചൂടുവെള്ളം ചേർത്ത് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ അല്പം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് കട്ടിയുള്ള തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ ഒന്നാം പാൽ ഞാനിവിടെ അരക്കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഞാനിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. തേങ്ങാപ്പാൽ ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്കിതിലേക്ക് മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നത് കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ട പുഴുങ്ങിയത് കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. കറിയിൽ ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് അര ടീസ്പൂൺ വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പ് നോക്കാം. പാകത്തിനുള്ള ഉപ്പ് ഇല്ലെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് കടുക് താളിച്ച് ചേർക്കാം. കടുക് താളിച്ച് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ ഗീ ആണ് എടുത്തിട്ടുള്ളത്. ഈ ഗീ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വന്നപ്പോൾ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്ന കാഷ്യൂ നട്ട്സ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ ചുവന്നുള്ളിയോ വറ്റൽമുളകോ കറിവേപ്പിലൊക്കെ നമ്മൾ സാധാരണ കറികളിൽ ചേർക്കുന്നത് പോലെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കാഷ്യൂ നട്ട്സ് മാത്രമാണ് ചേർത്തിട്ടുള്ളത്. നെയ്യ് ചേർത്ത് ഇതിങ്ങനെ തയ്യാറാക്കുമ്പം കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരല്പം മല്ലിയില ചോപ്പ് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കറി പെട്ടെന്ന് തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. സവാള വഴറ്റി സമയം കളഞ്ഞില്ല. അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങൾ മില്ലറ്റ് ഉപയോഗിച്ച് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ മില്ലറ്റ് വെച്ച് തയ്യാറാക്കി നോക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.